P V Anvar M L എയുടെ വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ പ്രതിക്കൂട്ടിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘങ്ങളുണ്ട്. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടത് യു ഡി എഫ് ആണ് പുറത്തു കൊണ്ടുവന്നതെന്നും വി ഡി സതീശൻ കോഴിക്കോട് പറഞ്ഞു.
യഥാർത്ഥ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇന്ന് രാവിലെ ഡൽഹിയിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി പോലും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു ഉത്തരവും പറയാനില്ല. സർക്കാർ പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. A D G P law and order Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും ആർ എസ് എസ് നേതാക്കളെയും കണ്ടു എന്ന് പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അടിവരയിടുക.